പ്രണാമങ്ങളോടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും ക്ഷേത്ര മീഡിയയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു ഉത്സവം എന്ന രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്ന, ലോകം മുഴുവൻ ഉറ്റുനോക്കുകയും അതുപോലെ തന്നെ ആകാംക്ഷയോടുകൂടിയും ഉറ്റുനോക്കുകയും അത് കാത്തിരിക്കുകയും ചെയ്ത ഒരു വർഷം നീണ്ട കാലത്തെ ഒരു കാത്തിരിപ്പിന് ശേഷം ഒടുവിൽ ഇന്ന് നമുക്ക് ആ സുദിനം വന്നണഞ്ഞിരിക്കുകയാണ്. ഏറ്റുമാനൂർ മഹാദേവന്റെ തിരുവുത്സവം ഇന്ന് കൃത്യം പത്ത് നാൽപ്പത്തി അഞ്ചിനും പതിനൊന്ന് അഞ്ചിനുമുള്ള ശുഭമുഹൂർത്തത്തിൽ തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ കണ്ഠര് രാജീവര്, കണ്ഠര് ബ്രഹ്മദത്തൻ, അതുപോലെ തന്നെ ക്ഷേത്ര മേൽശാന്തി ഇങ്ങേത്തല രാമൻ സത്യ സത്യനാരായണൻ എന്നിവരുടെയൊക്കെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റം നടന്നു. തുടർന്നുള്ള സാംസ്കാരിക സമ്മേളനത്തോടുകൂടി ഈ ഉത്സവത്തിൻ്റെ വേദി ഉണർന്നു കഴിഞ്ഞു. ഇനിയുള്ള പത്ത് ദിവസങ്ങൾ ഉത്സവകാലമാണ്, ഉത്സവരാത്രികളാണ്, രാപ്പകലുകളാണ്. ഇടതടവില്ലാതെ ഓരോ പരിപാടികളോടെ ഒരു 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 സമന്വയം തന്നെ ഇന്ന് ഇനി മുതൽ ഉള്ള ഈ ദിവസങ്ങളിൽ ഏറ്റുമാനൂർ നടക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഏറ്റവും എന്താ പറയുക അഭിമാനകരങ്ങളായ ക്ഷേത്രങ്ങൾ, ഇപ്പോൾ ശബരിമലയെ പോലെ കഴിഞ്ഞാൽ പിന്നെ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിലെ ഉത്സവം. അപ്പോൾ അതിൻ്റേതായ ഗരിമയും അതിൻ്റേതായ മഹിമയും ഈ ഉത്സവത്തിനുണ്ട്. ഇനി ഈ ഉത്സവത്തിന് ചുക്കാൻ പിടിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. ഒരു ക്ഷേത്ര ഉപദേശക സമിതി ഒക്കെ നിലവിലുണ്ടായിരുന്നെങ്കിലും ഇന്ന് അത് നേരിട്ടാണ് ദേവസ്വം ബോർഡിൻ്റെ ഉത്സവം എല്ലാം തന്നെ നേതൃത്വം വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദരണീയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നമ്മുടെ ബഹുമാനപ്പെട്ട P S പ്രശാന്ത് സാർ ഇപ്പോൾ ക്ഷേത്ര മീഡിയയ്ക്ക് ഒരു പ്രത്യേക അഭിമുഖം നൽകുകയാണ്. അതിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നു. നമുക്ക് അദ്ദേഹത്തെ ആദരവോടുകൂടി ഈ അഭിമുഖത്തിലേക്ക് ക്ഷണിക്കാം. നമസ്കാരം സാർ. സർ, ക്ഷേത്ര മീഡിയ ആദ്യമായിട്ടാണ് അങ്ങയുമായിട്ടൊരു അഭിമുഖത്തിന് തയ്യാറാവുന്നത്. അതിൽ ഞങ്ങൾക്ക് അനുവദിച്ച് ഈ സമയം അനുവദിച്ചു തരുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം നമുക്ക് വിഷയത്തിലേക്ക് വരാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഏറ്റവും എന്താ പറയുക ശ്രദ്ധേയമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. ഇന്ന് കൊടിയേറ്റത്തോടു കൂടി ഉത്സവം തുടങ്ങി. അതിലെ സാംസ്കാരിക സമ്മേളനത്തിൽ അദ്ദേഹം അങ്ങ് പങ്കെടുക്കുകയും അതിൻ്റെ എന്താ പറയുക ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. ഈ ഒരു സന്ദർഭത്തിൽ വളരെ നമുക്ക് ഏറ്റവും കൂടുതൽ അഭിമാനകരമായ ഈ ഉത്സവത്തിൽ പങ്കെടുക്കുന്ന ഉത്സവത്തിൻ്റെ പ്രഗത്ഭമതികളായിട്ടുള്ള ആർട്ടിസ്റ്റുകളും അതുപോലെ തന്നെ മേളം, ആനകൾ, ഇതൊക്കെ കൂടി ചേരുവകൾ ചേർത്തി എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വലിയ ഉത്സവമാക്കി മാറ്റുകയാണ് ഇത്തവണത്തെ ഉത്സവം. അപ്പോൾ ആ ഒരു പ്രത്യേകതകളെക്കുറിച്ച് അറിയാൻ പ്രേക്ഷകർക്ക് താല്പര്യമുണ്ട്. അത് അങ്ങ് പറയുമ്പോൾ കുറച്ചുകൂടി അതിനൊരു എന്താ പറയുക ആധികാരികത ഉണ്ടാവുകയും ചെയ്യും.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രം.
അതെ
അതിൻ്റെ പാരമ്പര്യം കൊണ്ടായാലും പൗരാണികത കൊണ്ടായാലും ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടായാലും മറ്റെല്ലാ സവിശേഷതകൾ കൊണ്ടായാലും ശബരിമലയോടൊപ്പം അല്ലെങ്കിൽ ചിലപ്പോൾ അതിനേക്കാൾ മുകളിലായി മുകളിലായി കാരണം പൗരാണികതയൊക്കെ പറയുമ്പോൾ ശബരിമലയ്ക്കും മുകളിലാണ്.
അതെ, ആചാരാനുഷ്ഠാനങ്ങൾ തീർച്ചയായിട്ടും കിടപിടിക്കുന്നതാണ്.
അപ്പോൾ അങ്ങനെയുള്ളൊരു ക്ഷേത്രമാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. അപ്പോൾ സ്വാഭാവികമായും ഇവിടുത്തെ ഉത്സവത്തിനും അതിൻ്റേതായ ഒരു പ്രസക്തി ഉണ്ട് എന്ന് കരുതി സംശയമില്ല.
ഇവിടെ ഒട്ടനവധി സവിശേഷതകളാണ് ഇത്തരം ഇത്തവണത്തെ ഉത്സവത്തിനുള്ളത്. ഞങ്ങൾ നേരിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നേരിട്ടാണ് ഇപ്പോൾ ഈ ഉത്സവം ഏറ്റെടുത്ത് നടത്തുന്നത്.
അതെ,
ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അരവിന്ദ്, ഇവിടുത്തെ അസിസ്റ്റന്റ് കമ്മീഷണർ ശ്രീ കവിത, ശ്രീ മഹേഷ് ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും, പിന്നെ ഇവിടുത്തെ പൊതുജനസംബന്ധ പൊതുജനാവലി, ഇവിടുത്തെ ചില ക്ഷേത്രോപദേശക സമിതിയേക്കാൾ കൂടുതലായി ഇവിടെ എത്രയോ കാലം കൊണ്ട് സഹകരിക്കുന്ന ഇവിടുത്തെ ഇവിടെ നിത്യവും വരുന്ന ഭക്തജനങ്ങളുണ്ട്.
ജനാവലിയുണ്ട്. അതെ അതെ അതെ, തീർച്ചയായും
അവരുടെ എല്ലാവരുടെയും കൂടി സഹകരണത്തോടു കൂടിയാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ഇത് ബഹുകേമമാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ അണിനിരക്കുന്ന ആനകളുടെ പ്രധാനപ്പെട്ട പ്രത്യേകത. അറുപത്തി രണ്ടോളം ആനകൾ ഇവിടെ അണിനിരക്കുന്നുണ്ട്. ആനകൾ അറുപത്തിരണ്ടും അറുപതും ഒക്കെ നേരത്തെ വന്നിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ആ ആനകൾ വരുന്നു എന്നുള്ളതാണ്.
പ്രഗത്ഭരായിട്ടുള്ള ആനകൾ വരുന്നുണ്ട്. പുതുപ്പള്ളി കേശവനെ പോലെ, അതുപോലെ ചില, അതെ, പാമ്പാടി രാജൻ, അതെ
പുതുപ്പള്ളി കേശവൻ, ഗുരുവായൂർ നന്ദൻ, ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ, പാമ്പാടി രാജൻ ഉൾപ്പെടെയുള്ള അറുപത്തിരണ്ടോളം പത്ത് ദിവസങ്ങളിലായി അറുപത്തി ഒൻപതോളം ആനകളാണ് ഇവിടെ വരുന്നത്.
അതെ അതെ,
അപ്പൊ അതൊരു വലിയ പ്രത്യേകതയാണ്.
തീർച്ചയായിട്ടും ഉയരം, തൂക്കം, പ്രശസ്തി എന്നൊക്കെ നോക്കിയിട്ടുള്ള
ആ എല്ലാത്തിലും. അപ്പൊ ആന ആനയുടെ കാര്യത്തിൽ ഒരു വലിയ വലിയ ആ അതുപോലെ തന്നെ ഇത്തവണത്തെ ഉത്സവത്തിൽ ഉത്സവവുമായി ബന്ധപ്പെട്ട് പത്മശ്രീ ആള് പത്മശ്രീ വന്നിരി പത്മശ്രീ ജയറാം, അതുപോലെ തന്നെ കുട്ടന്മാരാറ്, മട്ടന്നൂർ ശങ്കരൻകുട്ടി ഉൾപ്പെടെയുള്ള പത്മശ്രീക്കാരുടെ ഒരു മേളം പത്മശ്രീ ജേതാക്കളിവിടെ എത്തുന്നു.
വലിയൊരു ആനപ്പുറ പ്രേമികൾക്ക് സന്തോഷിക്കാം. ജയറാം വരുന്നുണ്ട്, അതെ, മട്ടന്നൂർ വരുന്നുണ്ട്, ജേതാക്കൾ ഇവിടെ എത്തുന്നുണ്ട്.
അവരുടെ സാന്നിധ്യം എന്ന് പറയുന്നത് ഈ ഏറ്റുമാനൂർ അമ്പലത്തിലെ ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനകരമാണ് അഭിമാനം.
ഭയങ്കര തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഇവരെ ഏകകാലത്തിൽ ഒരുമിച്ച് കാണാൻ കഴിയാന്ന് പറയുന്നത്.
പിന്നെ അതെ പിന്നെ ഇന്ത്യയിലെ തന്നെ ലോകത്തിലെ തന്നെ മലയാളികൾ ഒരു അഹങ്കാരത്തോടു കൂടി കേൾക്കുന്ന പത്മഭൂഷൺ ചിത്ര, കെ എസ് ചിത്ര, അവർ കേരളത്തിൻ്റെ വാനമ്പാടി, ഇന്ത്യയിലെ തന്നെ വാനമ്പാടിയാണ് അവർ.
അതെ, കേരളത്തിന്റെ വാനമ്പാടി.
അപ്പോൾ അവരിവിടെ വരുന്നു, അവർക്ക് നമ്മളൊരു പുരസ്കാരം കൊടുക്കുകയാണ്.
ഇല്ല, തീർച്ചയായിട്ടും. ഓ
അപ്പോൾ പിന്നെ നമ്മുടെ ഏറ്റുമാനൂർ പുരസ്കാരം അദ്ദേഹത്തിന്, ഏഴര പൊന്നാനയുടെ സ്വരൂപം അദ്ദേഹം അവർക്ക് നമ്മൾ അതിൻ്റെ പ്രതീകമായി നമ്മൾ കൊടുക്കുകയാണ്. പിന്നെ വൈക്കം വിജയലക്ഷ്മി ഉൾപ്പെടെയുള്ള ഉൾപ്പെടെയുള്ള കലാരംഗത്തെ ഏറ്റവും പ്രഗത്ഭരും പ്രമുഖരുമൊക്കെ ഇവിടെ വരുന്നുണ്ട്.
അതെ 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 അതെ. ഇപ്പൊ ടി എസ് ജിയുടെ ഇത് നടന്നുകൊണ്ടിരിക്കുന്നു.
ഇപ്പം നമ്മുടെ ഇപ്പോൾ ഇതിൻ്റെ ഈ ആദ്യത്തെ കലാ സാംസ്കാരിക പരിപാടികളുടെ തുടക്കം എന്നുള്ള നിലയിൽ ഇവിടെ നമ്മുടെ വൈക്കം പിന്നെ രാധാകൃഷ്ണൻ ജിയുടെ ഭക്തിഗാന സീത ഇവിടെ കഴിഞ്ഞു.
ടി എസ് ജി. അതെ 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 അതെ.
അപ്പം അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ കൊണ്ട് നമ്മൾ വളരെ സമ്പന്നമാണ് ഇത്തവണത്തെ ഉത്സവം. ഏഴര പൊന്നാന ആറാം തീയതിയാണ്, മാർച്ച് ആറിനാണ് ഏഴര പൊന്നാന. അന്ന് രാവിലെ തന്നെ ജയറാമിൻ്റെ പഞ്ച ഇതുണ്ട്. പിന്നെ ആയിരത്തി ഇരുന്നൂറോളം കലാകാരന്മാർ അണിനിരക്കുന്ന
പഞ്ച panchavadyam, പഞ്ചാരി എല്ലാം, Thayambaka ഉൾപ്പെടെ.
panchavadyam, പഞ്ചാരി അല്ല panchavadyam panchavadyam Thayambaka ഉൾപ്പെടെയുള്ള ആയിരത്തി ഇരുന്നൂറോളം കേരളത്തിലെ എല്ലാ പക്കമേളക്കാരും, അത് വലിയ സംഭവമാണത്.
അതെ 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 അതെ.
അപ്പം അതൊന്ന് ആ നമ്മുടെ ഏ മാലം മനോജ് ഉൾപ്പെടെയുള്ള മാലം മനോജാണ് നമ്മളെ ഇതിനൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നത്.
ഓ, വാദ്യ സമന്വയം, അത് അതിന്റെ അതിന്റെ സംയോജനം നടത്തും,
വാദ്യസ്വരം നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ തന്നെ ആ മാലം മനോജ് ഉൾപ്പെടെ അയാളാണ് ഇതിൻ്റെ ഇത്, അദ്ദേഹമാണ് ഇതിൻ്റെയൊക്കെ ഒരു സംയോജനം. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറിൽ പരം കലാകാരന്മാരാണ് ഇവിടെ വരുന്നത്.
കോർഡിനേറ്റർ. തീർച്ചയായിട്ടും
അങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു വലിയ ഉത്സവാഘോഷമാണ്, സമൃദ്ധമായൊരു പിന്നെ ഘോഷ എന്താ പറയുക മേള സദ്യയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ഒരു സമൃദ്ധമായ ഒരു സദ്യ രുചിക്കുന്നത് പോലെ. അതെ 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 അതെ
എല്ലാ ക്ഷേത്രകലകളുടെയും സമന്വയമായി ഇത് മാറുകയാണ്.
സമന്വയം.
പിന്നെ ആറാട്ട് മാർച്ച് എട്ടിന് ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കും. ഇതിനിടയിൽ ലക്ഷോപലക്ഷം ആളുകളാണ് ഈ ആറാട്ടിൻ്റെ അന്നും ഏഴര പൊന്നാനയുടെ അന്ന് എന്നൊക്കെ പറയുന്നത് കോട്ടയം നഗരത്തിൽ, ഏറ്റുമാനൂർ നഗരത്തിൽ ഈ മണൽ വാരിയിട്ടാൽ താഴെ വീഴാത്ത താഴെ വീഴാത്ത തരത്തിലുള്ള പുരുഷാരം ഉണ്ടാവും.
അതെ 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 താഴെ താഴെ വീഴാത്ത അത്രയും പുരുഷാരം ഉണ്ടാവും.
അതൊക്കെ വളരെ അഭിമാനകരമായ കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് കുറച്ചുകൂടി അഭിമാനം വരികയാണ്. ചെറുപ്പക്കാരായ ഒരു കൂട്ടം ആളുകളാണ് ഇതിൻ്റെ ഈ അതെ അതെ ചെറു ചെറുപ്പക്കാരായിട്ടുള്ള കുറച്ച് ആളുകളാണ്.
മറ്റൊരു ഉത്തരവാദിത്തത്തിലേക്ക് കൂടി സാറ് കടന്നു വരുന്നു. കാരണം ശബരിമല കഴിഞ്ഞ് വന്നേ ഉള്ളൂ.
ഇപ്പം എ ഒ ആയാലും എ സി ആയാലും പിന്നെ പിന്നെ ഇവിടെ ഇവിടെയുള്ള ആളുകൾ.
അതെ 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 ഒരു യുവനിര
അപ്പം ചെറുപ്പക്കാരാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു ഊർജ്ജസ്വലതയും അതിൻ്റേതായ ഒരു പ്രസരിപ്പും ഈ ഉത്സവത്തിന്, ഈ ഏറ്റുമാനൂർ ഉത്സവത്തിന് ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
പ്രസരിപ്പ്, അതാണ് അതിന്റെ കറക്റ്റ്
വളരെ ഗംഭീരമായി ഈ ഉത്സവം കൊടിയിറങ്ങും. ഇവിടുത്തെ ഏറ്റുമാനൂർ നിവാസികൾക്ക് മാത്രമല്ല, കോട്ടയത്തെയും മറ്റ് ഉത്സവ ഇഷ്ടപ്പെടുന്ന ഭക്തജനങ്ങൾക്കും ഇതൊരു കണ്ണിനും കാതിനും ഒക്കെ ഒരു കുളിരും മധുരവുമൊക്കെ ആയി മാറും.
മധുരതരമായ ഒരു അനുഭവമായിരിക്കും.
പിന്നെ ഇവിടെ കാഴ്ച പന്തൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ആ ആ ആ അതൊരു ഇത്തവണത്തെ ഏറ്റവും പ്രധാനം.
കാഴ്ച പന്തൽ വലിയ കാര്യമാണ്. ശ്രീലങ്കൻ നാദസ്വരമാണ് കാഴ്ചപ്പന്തലം.
അതെ,
ഇപ്പൊ തന്നെ ഇന്ന് മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങളിലൊക്കെ കാഴ്ചപ്പന്തലിനെ കുറിച്ച് വലിയ വാർത്തകൾ വന്നിട്ടുണ്ട്.
വൈകിട്ട് അതിന്റെ സ്വിച്ച് ഓൺ
അതെ അതെ. പിന്നെ ശ്രീലങ്കൻ നാദസ്വരം, ഇതൊക്കെ നമ്മുടെ ഈ ആ മാറ്റുകൂട്ടുന്ന കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും ഉത്സവത്തിന് മാറ്റുകൂട്ടുന്നു,
അങ്ങനെ അഭിമാനകരമായ ഒരു ഉത്സവത്തിനാണ് ഇത്തവണ ഏറ്റുമാനൂർ മഹാദേവന്റെ തിരുമുറ്റം സാക്ഷ്യം വഹിക്കുന്നത്.
സാക്ഷ്യം വഹിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾക്കൊരു അഭിമാനമുണ്ട് സാർ.
അതെ അതെ
കേരള ക്ഷേത്ര മീഡിയ തത്സമയം ഇത് ലോകമെമ്പാടുമുള്ള ആസ്വാദകർക്കായിട്ട് സംപ്രേഷണം നടന്നുകൊണ്ടിരിക്കുന്നു തത്സമയം.
അതെ അതെ
അപ്പം ആ ക്ഷേത്ര മീഡിയയ്ക്ക് അങ്ങ് അനുവദിച്ചു തരുന്ന ഈ അഭിമുഖത്തിലൂടെയും ഞങ്ങൾക്ക് അഭിമാനമായിട്ട് പറയാം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിട്ടൊരു ക്ഷേത്ര മീഡിയയ്ക്ക് ഒരു അഭിമുഖം നടത്തിയെന്ന് പറയാം.
അതെ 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 അതെ
ഏതായാലും നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ എന്ന് ഒന്ന് ക്ഷണിക്കാം സാർ.
തീർച്ചയായിട്ടും ഇത് ഇതൊരു വലിയ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ ബഹുമുഖ പ്രതിഭകളുടെ സംഗമവേദിയായി മാറുന്നു. ഒരു വർണ്ണ വിസ്മയം തീർക്കുന്നൊരു ഉത്സവമായി ഇത് മാറുകയാണ്. നമ്മുടെ ആന ആനകളുടെ ഇവിടെ തലയെടുപ്പുള്ള കേരളത്തിലെ ഒട്ടുമിക്ക ആനകളും ഈ നമ്മുടെ ഈ ഏറ്റുമാനൂരപ്പൻ്റെ തിരുമുറ്റത്തേക്ക് വരികയാണ്. ഇതെല്ലാം കണ്ട് ആസ്വദിക്കുവാൻ ഏഴര പൊന്നാന എന്ന് പറയുന്നത് ഏറ്റുമാനൂരിൻ്റെ ഒരു അഭിമാനം കൂടിയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ട് ആസ്വദിക്കുവാൻ ഉത്സവ കാണാൻ ആഗ്രഹിക്കുന്നവരെല്ലാം ഇത് ഇങ്ങോട്ടേക്ക് കടന്നു വരണം. നിങ്ങൾക്കെല്ലാവർക്കും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഹൃദ്യമായ സ്വാഗതം ഇങ്ങോട്ടേക്ക് നേരുകയാണ്.
ആശംസകൾ.
എല്ലാവർക്കും ഉത്സവാശംസകൾ.
തീർച്ചയായും വളരെ വിശദമായിട്ട് തന്നെയാണ് സാർ നമ്മളോട് ഈ ഉത്സവത്തിന്റെ മഹിമയെക്കുറിച്ചും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിന്റെ പ്രത്യേകതകളെക്കുറിച്ചും പറഞ്ഞു. കാരണം പത്മശ്രീകളും പത്മവിഭൂഷകരും അതുപോലെ തന്നെ ശ്രീലങ്കയിൽ നിന്നും മറ്റ് ഇന്ത്യയുടെ പുറത്തു നിന്നുമുള്ള ഒരുപാട് ഒരുപാട് കലാകാരന്മാർ, ഇന്ത്യയിൽ തന്നെ പ്രശസ്തരായിട്ടുള്ള നർത്തകന്മാർ, നർത്തകികൾ, അതുപോലെ സംഗീതജ്ഞർ തുടങ്ങി നിരവധി നിരവധി വ്യക്തിത്വങ്ങളെ നിരത്തിക്കൊണ്ട് അഭിമാനപൂർവ്വം കേരളത്തിന് സമർപ്പിക്കുന്ന ഏറ്റവും വലിയൊരു ഉത്സവത്തിന് ചുക്കാൻ പിടിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സാരഥിയാണ് നമ്മളോട് ഇപ്പോൾ സംസാരിച്ചത്. ഏതായാലും ക്ഷേത്ര മീഡിയയ്ക്ക് സന്തോഷമുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ഒരു മഹത് വ്യക്തിത്വത്തെ അഭിമുഖത്തിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ ക്ഷേത്ര മീഡിയയ്ക്കും എടുത്തു പറയേണ്ട ഒരു അഭിമാനകരമായ നിമിഷമാണ് എന്നറിയിക്കുന്നു. ഏറ്റുമാനൂരിൽ നിന്നും ക്ഷേത്ര മീഡിയയ്ക്ക് വേണ്ടി ക്യാമറാമാൻ വിനോദ് ചന്ദ്രനോടൊപ്പം മാണിക്യൻ മഞ്ഞാടി, ക്ഷേത്ര മീഡിയ.